ന്യൂസിലാൻഡുമായുള്ള I C C champions trophy ഫൈനലിൽ ചരിത്ര നേട്ടം കുറിച്ചിരിക്കുകയാണ് ഇന്ത്യൻ നായകൻ രോഹിത് ശർമ്മ. ഈ മത്സരത്തിൽ ഫിഫ്റ്റി പ്ലസ് സ്കോർ നേടിയതോടെയാണ് വമ്പൻ റെക്കോർഡും അദ്ദേഹത്തെ തേടിയെത്തിയത്. മുൻ നായകൻ വിരാട് കോഹ്ലിക്ക് സാധിക്കാതെ പോയ നേട്ടമാണ് ഹിറ്റ്മാൻ സ്വന്തം പേരിലാക്കിയിരിക്കുന്നത്. I C സിയുടെ വൈറ്റ് ബോൾ ടൂർണമെന്റുകളുടെ ഫൈനലിൽ ഫിഫ്റ്റി പ്ലസ് സ്കോർ നേടിയ മൂന്നാമത്തെ മാത്രം ഇന്ത്യൻ ക്യാപ്റ്റനായി രോഹിത് ശർമ്മ മാറിയിരിക്കുകയാണ്. മുൻ ഇതിഹാസ നായകരായ സൗരവ് ഗാംഗുലി, എം എസ് ധോണി എന്നിവർക്ക് മാത്രമേ നേരത്തെ ഈ നേട്ടം കൈവരിക്കാനായിട്ടുള്ളൂ. ഇപ്പോൾ ഹിറ്റ്മാനും ഇവർക്കൊപ്പം എലൈറ്റ് ക്ലബിൽ അംഗമായി മാറിയിരിക്കുകയാണ്. രണ്ടായിരത്തിലെ ഫൈനലിൽ ന്യൂസിലാൻഡായിരുന്നു ഇന്ത്യയുടെ എതിരാളികൾ. അന്ന് നടന്ന കലാശ പോരാട്ടത്തിൽ ഓപ്പണറായി കളിച്ച ഗാംഗുലി നൂറ്റി പതിനേഴ് റൺസോടെയാണ് ഇന്ത്യൻ ഇന്നിംഗ്സിലെ അമരക്കാരനായി മാറിയത്. പക്ഷേ ദാദിയുടെ ഈ സെഞ്ചുറി ടീമിനെ ജയിപ്പിച്ചില്ല. ഇന്ത്യയെ നാല് വിക്കറ്റിന് വീഴ്ത്തി കിവികൾ ചാമ്പ്യന്മാരാവുകയായിരുന്നു. അതിനുശേഷം ഇന്ത്യയുടെ മറ്റൊരു ക്യാപ്റ്റൻ I C C ടൂർണമെന്റിന്റെ കലാശക്കളിയിൽ fifty plus score കുറിച്ചത് രണ്ടായിരത്തി പതിനൊന്നിലെ ഏകദിന ലോകകപ്പിലായിരുന്നു. മുംബൈയിലെ വാങ്കഡെയിൽ നടന്ന കലാശക്കളിയിൽ ശ്രീലങ്കയായിരുന്നു ഇന്ത്യയുടെ എതിരാളികൾ. റൺചേസിൽ ഇന്ത്യൻ ടീം ആറ് വിക്കറ്റിന്റെ വിജയം കൊയ്തപ്പോൾ തൊണ്ണൂറ്റൊന്ന് റൺസുമായി ധോണി ടീമിന്റെ വിജയത്തിന് ചുക്കാൻ പിടിക്കുകയായിരുന്നു. ധോണിക്ക് ശേഷം വിരാട് കോഹ്ലി നായകനായെങ്കിലും അദ്ദേഹത്തിന് ഫൈനലിൽ ഒരു ഫിഫ്റ്റി പോലും നേടാനായിട്ടില്ല. എന്നാൽ ഇപ്പോൾ രോഹിത് ശർമ്മയ്ക്ക് ഇത് സാധിച്ചിരിക്കുകയാണ്. ന്യൂസിലാൻഡിനെതിരെ വളരെ അഗ്രസീവായാണ് അദ്ദേഹം തുടങ്ങിയത്.